കണ്ണൂർ തലശ്ശേരിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് തലയോട്ടിയും വസ്ത്രങ്ങളുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. പഴയങ്ങാടിയിൽ നിന്ന് കാണാതായ തമിഴ്നാട് സ്വദേശി ധനകോടിയുടേതാണ് ശരീരാവശിഷ്ടങ്ങൾ എന്നാണ് സംശയം. ധനകോടിയുടെ ഭർത്താവ് അമ്പായിരം പോലീസിന്റെ കസ്റ്റഡിയിലാണ്.
തമിഴ്നാട് സ്വദേശിനി ധനകോടിയെ കാണാതാവുന്നത് ഒന്നര വർഷം മുൻപ്. അമ്മയെക്കുറിച്ച് നിരന്തരം മക്കൾ ചോദിച്ചെങ്കിലും പിതാവ് അമ്പായിരം കൃത്യമായ വിവരം നൽകിയില്ല. ഇതിന് പിന്നാലെ നടന്ന പോലീസ് അന്വേഷണത്തിനിടയിലാണ് തലശ്ശേരിയിൽ നിന്ന് തലയോട്ടിയും വസ്ത്രങ്ങളുടെ ഭാഗങ്ങളും കണ്ടെത്തുന്നത്. തലശ്ശേരി ജൂബിലി റോഡിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് തലയോട്ടിയും സാരിയുടെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയത് വെള്ളിയാഴ്ച വൈകിട്ട്. പഴയങ്ങാടിയിൽ താമസിച്ചിരുന്ന തമിഴ്നാട് സേലം സ്വദേശി ധനകോടിയുടേതാണ് മൃതദേഹമെന്ന സംശയത്തിലാണ് പോലീസ്. ഒന്നര വർഷം മുൻപാണ് ധനകോടിയെ കാണാതാവുന്നത്. അമ്മയെക്കുറിച്ച് മക്കൾ പലകുറി ചോദിച്ചെങ്കിലും പിതാവ് അമ്പായിരം കൃത്യമായ മറുപടി നൽകിയിരുന്നില്ല. കഴിഞ്ഞ ദിവസം മക്കൾ വീണ്ടും ഇക്കാര്യം ചോദിച്ചതോടെ അമ്പായിരം തലശ്ശേരിയിൽ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിലെ ലിഫ്റ്റ് കുഴി കാണിച്ചു കൊടുക്കുകയായിരുന്നു. സ്ഥലത്ത് ബഹളം നടക്കുന്നത് കണ്ട നാട്ടുകാർ അറിയിച്ചതോടെയാണ് പോലീസ് പരിശോധന നടത്തിയത്. കസ്റ്റഡിയിലെടുത്ത അമ്പായിരത്തിന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. തലയോട്ടിക്ക് അഞ്ചോ ആറോ മാസത്തെ പഴക്കമുണ്ടെന്നാണ് കരുതുന്നത്. കണ്ണൂരിൽ നിന്ന് ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി. ധനകോടിയെ കൊലപ്പെടുത്തിയത് എന്തിന്? ശരീരാവശിഷ്ടങ്ങൾ എങ്ങനെ തലശ്ശേരിയിൽ നിർമ്മാണം നടക്കുന്ന കെട്ടിടത്തിന്റെ ലിഫ്റ്റിനായെടുത്ത കുഴിയിൽ വന്നു? ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുക അമ്പായിരത്തിന്റെ മൊഴികളായിരിക്കും. അമ്പായിരത്തിന്റെ ചോദ്യം ചെയ്യൽ തലശ്ശേരി പോലീസ് തുടരുകയാണ്. കണ്ണൂരിൽ നിന്നും മോനിഷ് മോഹനോടൊപ്പം നിഖിൽ അളവൂർ, ന്യൂസ് മലയാളം.